ആഫ്രിക്കയിലെ ഒരു സമയത്ത് കുഞ്ഞുങ്ങൾ വളരെ ക്ഷീണിച്ച് കണ്ണു കുഴിഞ്ഞ് വയറുന്തി കയ്യും കാലും ഓഞ്ഞ് ആയിത്തീർന്നു. അമ്മമാർ ഭയപ്പെട്ടു, ഭീതിയായി, എന്താണ് കുഞ്ഞുങ്ങൾ ഇങ്ങനെയാകുന്നത്? ഡോക്ടർമാരുടെ അടുത്ത് കൊണ്ടുചെന്നു. അപ്പൊ അവർ പരിശോധിച്ചിട്ട് വന്നു, ഇത് വൈറ്റമിൻ ഡിഫിഷ്യൻസിയാണ്, കുഞ്ഞുങ്ങൾക്ക് എന്തോ ഇപ്പൊ കൊടുക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഇപ്പൊ കുറച്ചു നാളായിട്ട് നേരത്തെയൊക്കെ മീന് മത്സ്യം ഒത്തിരി കൊടുക്കുവാൻ ഇപ്പൊ മീൻ കിട്ടുന്നില്ല. അപ്പൊ ഡോക്ടേഴ്സ് അപ്പൊ ഇതെന്താ മീൻ കിട്ടാത്തത്? അവരതിനുള്ള അന്വേഷണമൊക്കെ നടത്താനായിട്ട് ആളിനെ അയച്ചു. കുളങ്ങളെല്ലാം പരിശോധിച്ചപ്പോൾ മീനിന്റെ ആബ്സെൻസ്, അസാന്നിധ്യം. അപ്പോൾ അതെന്താ മീനില്ലാത്തതെന്ന് അടുത്ത പടി ഗവേഷണമായി. മീനില്ലാത്തത്, മീൻ വളരണമെങ്കിൽ മീനിന് ആവശ്യമായ ഒരുതരം പായൽ വേണം. ആ പായൽ ആ കുളത്തിലില്ല. അതെന്താ ഈ പായലില്ലാത്തതെന്ന് അടുത്ത പടി അന്വേഷിച്ചു. അത് മനസ്സിലായി, പായൽ വളരേണ്ടത് കാണ്ടാമൃഗത്തിന്റെ ചാണകം ഉണ്ടെങ്കിലേ അത് നന്നായിട്ട് വളരത്തുള്ളൂ. അയ്യോ, കാണ്ടാമൃഗം എന്ത് ചെയ്യും, എവിടെ പോയി? അപ്പൊ അന്വേഷിച്ചു വന്നാണ് ആഫ്രിക്കക്കാരെ ഇറച്ചിക്കൊതിയന്മാരാണെന്നറിയാമല്ലോ. കാണ്ടാമൃഗത്തിന് ഒത്തിരി ഒരു ആയിരം കിലോ വരെ കാണും. വെട്ടി മുറി തിന്നു തുടങ്ങി കുറെ നാളായി. അപ്പൊ കാണ്ടാമൃഗത്തിന്റെ അസാന്നിധ്യം, കാണ്ടാമൃഗത്തിന്റെ ചാണകം കുറഞ്ഞു വന്നു. ചാണകമില്ലാത്തതുകൊണ്ട് പായൽ വളരാതെ വന്നു. പായൽ വളരാത്തതുകൊണ്ട് മീൻ വളരാതെ വന്നു. മീൻ വളരാതെ വന്നപ്പോഴത്തേക്ക് നമുക്ക് ഭക്ഷണം, കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമില്ലാതെ വന്നു. ഈ ഭൂമിയിലുള്ള സകലതും നമ്മളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിനെ ഒന്നിനെയും നശിപ്പിക്കാൻ വേണ്ടി കൊതിയന്മാര് അവർ പച്ചിറച്ചിയും തിന്നും, പഴുത്തിറച്ചിയും തിന്നും, ചുട്ടും തിന്നും, വേവിച്ചും തിന്നും. അപ്പൊ അങ്ങനെ നശിപ്പിക്കാൻ പാടില്ല.